ഇവിടുത്തെ ഗുസ്തി അവിടെ ദോസ്തി അല്ലാതെ വേറെ മാർഗ്ഗമില്ല.
സംഘടനാ തലത്തിൽ ഇപ്പം വളരെ ദുർബലമായ അവസ്ഥയിലാണ്. കാരണം പല സ്ഥലങ്ങളും bjp ആയി കഴിഞ്ഞു. പക്ഷേ രസം എന്താണെന്ന് വെച്ചാൽ cpm ഒറ്റ സീറ്റ് കിട്ടിയില്ല, congress ഇന് ഒറ്റ സീറ്റ് കിട്ടിയില്ല. പക്ഷേ ഈ ISF ഒരു സീറ്റ് ജയിച്ചു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, ഏറ്റവും ജൂനിയർ പാർട്ണറായുള്ള.
എന്തായാലും കാര്യമായി.
ഇതുവരെ അങ്ങനെ പറയുന്നില്ലല്ലോ, ബംഗാൾ മോഡൽ നിന്നും പറയുന്നില്ലല്ലോ cpm ഒരിക്കലും.
അതെ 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 അതെ
ലോകത്തെവിടെയും പറയുന്നില്ല, കേരളത്തിലും പറയുന്നില്ല, ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ എവിടെയും പറയുന്നില്ല.
അതെ. ഇന്ത്യ സഖ്യത്തിലേക്ക് വരാം. ഇന്ത്യ സഖ്യം എന്ന് പറയുമ്പോൾ ഒരു സമയത്ത് മമതയും congress ഉം CPM എല്ലാവരും കൂടെ ഒരുമിച്ച് BJPയെ നേരിടുമെന്നുള്ള രീതിയിലായിരുന്നു മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്.
അത് നടക്കില്ലല്ലോ.
ഇപ്പോൾ മമത 42 സീറ്റുകളിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇനി വേറെ വഴിയൊന്നുമില്ല. പ്രധാനമന്ത്രി narendra modi കേരളത്തിൽ വന്ന് പറയുന്ന പോലെ ഇവിടുത്തെ ഗുസ്തി അവിടെ ദോസ്തി അല്ലാതെ വേറെ മാർഗ്ഗമില്ല. ദോസ്തി എന്നുള്ളതിനപ്പുറം അവരെ കെട്ടിപ്പിടിച്ച് തന്നെയാണ് മുന്നോട്ട് പോകുന്നത് ബംഗാളിൽ. അപ്പോൾ എങ്ങനെയായിരിക്കും congress ഇൻ്റെയും CPMൻ്റെയും അവസ്ഥ? അവർ ഒരുമിച്ച് നിന്നാൽ, കഴിഞ്ഞ നിയമസഭയിൽ ഒരുമിച്ച് നിന്നു, ഒരു കാര്യം ഉണ്ടായില്ല, ഒരു സീറ്റ് പോലും CPMന് കിട്ടിയില്ല. congress ഇന് എത്ര സീറ്റ് കിട്ടിയിരുന്നു?
congress ഇന് നിയമസഭയിൽ ഒറ്റ സീറ്റും കിട്ടിയില്ല.
അവർ രണ്ടുപേർക്കും ഒന്നും കിട്ടിയില്ല.
അതായത് ഇല്ല, CPM congress ഉം ISFും കൂടെ സഖ്യമായിട്ടാണ് സംയുക്ത മോർച്ച എന്ന് പറഞ്ഞിട്ട് നിന്നത്.
okay, അതെ,
ഈ ISF എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫുർഫുറ ഷെറീഫ് എന്ന് പറയുന്ന അവിടുത്തെ ഒരു ദർഗയുണ്ട്. ആ ദർഗയിലൊരു ക്ലറിക്കാണ്, ഒരു പണ്ഡിതനാണ്. അദ്ദേഹമാണ് ഈ ഒരു പാർട്ടി രൂപീകരിച്ചത്. ഇന്ത്യൻ സെക്യുലർ ഫ്രണ്ട് എന്നൊക്കെയാ പേര്, പക്ഷെ പക്ക മതമൗലികവാദ ആശയങ്ങൾ പിന്തുടരുന്ന ഒരു പാർട്ടിയാണ്.
സംഘടന, അതെ,
അപ്പൊ അവരും കൂടെ ചേർന്നിട്ടാണ് നിന്നത്. അപ്പം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വോട്ടിംഗ് പാറ്റേൺ നോക്കുകയാണെങ്കിൽ നമുക്ക് CPMന് കിട്ടിയത് 5% താഴെ വോട്ടാണ്. congress ഇന് കിട്ടിയത് 3% താഴെ, 2.9 അങ്ങനെ സംതിങ് ആണ് കിട്ടിയത്. ഈ പറയുന്ന പാർട്ടിക്ക് ISFന് 1.5% വോട്ട് കിട്ടി. ഇവര് പക്ഷേ രസം എന്താണെന്ന് വെച്ചാൽ CPMന് ഒറ്റ സീറ്റ് കിട്ടിയില്ല, congress ഇന് ഒറ്റ സീറ്റ് കിട്ടിയില്ല. പക്ഷേ ഈ ISF ഒരു സീറ്റ് ജയിച്ചു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, ഏറ്റവും ജൂനിയർ പാർട്ണറായുള്ള.
എന്തായാലും കാര്യമായി.
അതാണ് ഏറ്റവും രസകരമായ ഒരു കാര്യം. അപ്പം bjp 77 seat നേടി, തൃണമൂൽ 215 സീറ്റ്, 294 അംഗ നിയമസഭയിൽ. അപ്പം ആ രീതിയിലായിരുന്നു ഇത് ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പം നിലവിലെ അവസ്ഥ എന്ന് പറഞ്ഞാൽ അതിനുശേഷം
CPM തിരിച്ച് കയറി വരുന്നുണ്ടെന്നൊക്കെ കേരളത്തിൽ പല സൈബർ സംഘങ്ങളും പ്രചരിപ്പിക്കുന്നുണ്ട്.
അതെ ആ റാലിയൊക്കെ വെച്ചിട്ട്
വോട്ട് ആള് അതെ, റാലിയൊക്കെ വെച്ചിട്ട് പറയുന്നുണ്ട്. അങ്ങനെ കയറി വരുന്നുണ്ടോ? എന്താ അവസ്ഥ?
നിലവിലെ സാഹചര്യത്തിൽ ഇപ്പം ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ CPMന് ഇപ്പോഴും അവിടെ കൃത്യമായിട്ടൊരു എന്താ പറയുക ഒരു ആശയം അല്ലെങ്കിൽ അവർക്ക് ഒരു ഇത് മുന്നോട്ട് വെക്കാനില്ല. എന്താണ് അവർ നേതാവ് തന്നെ ഇല്ല.
നേതാവ് തന്നെ ഇല്ല എന്ന് തോന്നുന്നു.
ഇപ്പം പറയുകയാണെങ്കിൽ കാര്യമായിട്ടുള്ള, കാരണം ഒരു തലമുറ മൊത്തം കൊഴിഞ്ഞു പോയി. സ്വാഭാവികമായിട്ട് ഇപ്പൊ കുറെ യുവാക്കളെ അവർ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അത് എത്രത്തോളം സക്സസ്ഫുൾ ആവുമെന്ന് അറിയില്ല. പിന്നെ വേറൊരു പ്രശ്നം, അവരുടെ മെയിൻ പ്രോബ്ലം എന്ന് പറഞ്ഞാൽ അവർക്ക് സംഘടനാ തലത്തിൽ ഇപ്പം വളരെ ദുർബലമായ അവസ്ഥയിലാണ്. കാരണം പല സ്ഥലങ്ങളും bjp ആയി കഴിഞ്ഞു, പല പാർട്ടി ഓഫീസുകൾ bjp ആയി കഴിഞ്ഞു, പ്രധാനപ്പെട്ട പല നേതാക്കളും BJPയിൽ എത്തിക്കഴിഞ്ഞു. പ്രാദേശികമായി തന്നെ
അല്ല, തൃണമൂലിൽ നിന്ന് തല്ലുകൊള്ളുമ്പം പിന്നെ വേറെ വഴിയില്ലല്ലോ, അത് തിരിച്ച് ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും ഒന്ന് ശക്തമായിട്ട് നിൽക്കുന്നവരുടെ കൂടെയല്ലേ ചേരാൻ പറ്റുള്ളൂ.
അതെ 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 അതെ.
മനുഷ്യരാണ്, കുറ്റം പറയാൻ പറ്റില്ല.
അപ്പോൾ അതുകൊണ്ട് തന്നെ അത്ഭുതങ്ങളൊന്നും പ്രതീക്ഷിക്കുന്നില്ല. കാരണം മുർഷിദാബാദ് പോലെയുള്ള ഒന്ന് രണ്ട് മണ്ഡലങ്ങളിലൊക്കെയാണ് അവർ അല്പം തന്നെയെങ്കിൽ, കാരണം മുസ്ലിം വോട്ടിൽ ഒരു പോർഷൻ ആകർഷിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് CPM നോക്കിയിരുന്നത് ഈ സഖ്യമാണെങ്കിലും. congress സംബന്ധിച്ച് congress ഇപ്പം ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, ബേറാംപൂരിൽ അധിർ രഞ്ജൻ ചൗധരിയുടെ അവസ്ഥ ഇപ്പം ഈ ഒരു അവസ്ഥയിലാണ്. പിന്നെ മാൾഡ, സൗത്ത് മാൾഡ, ദക്ഷിൺ മാൾഡ, അതാണ് congress ഇൻ്റെ ഒരു കോട്ടയാണ്. അവിടെ congress ഒരു വിജയം പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ CPM-നെ സംബന്ധിച്ച് നിലവിലെ സാഹചര്യത്തിൽ, കാരണം ആ രീതിയിലാണ് കഴിഞ്ഞ ലോക്സഭയിലാണെങ്കിൽ അവർക്ക് കിട്ടിയ വോട്ട് ശതമാനം നമ്മൾ നോക്കുകയാണെങ്കിൽ വളരെ ദയനീയമായ അവസ്ഥയായിരുന്നു. 6% വോട്ടാണ് CPM-ന് കിട്ടിയത്, congress ഇന് 5.5% വോട്ട്. പക്ഷേ അതിലൊരു വലിയ ജമ്പ് അവർക്ക് കൊണ്ടുവരാൻ പറ്റണം. അത് മാത്രമല്ല അതിനനുസരിച്ചുള്ള കാൻഡിഡേറ്റ്സ് വേണം. ഇപ്പം ശരിക്കും അവിടെ ജനങ്ങൾക്കിടയിൽ തന്നെ ഒരു ചർച്ച വരുന്നത് കുറച്ച് ഒരു ടു പോളർ ബൈപോളർ കോൺടെസ്റ്റ് ആണ് BJP തൃണമൂലും.
BJP TMC. അതെ,
അപ്പം അത് അത്രയും നല്ല രീതിയിലുള്ളൊരു കട്ട് ത്രോട്ട് കോമ്പറ്റീഷനാണ് ഇപ്പം നടക്കാൻ പോണത്. അപ്പം അതിൻ്റെ ഇടയിൽ എങ്ങനെ ഒരു സ്പേസ് കണ്ടെത്തും എന്നുള്ളതാണ്. ഇപ്പം ഈ CAA വിഷയം വന്നത് ശരിക്കും ഈ congress ഇനും CPM-നും ലെഫ്റ്റിനൊക്കെ ഒരു തിരിച്ചടിയാണ്. കാരണം അത് മമതയ്ക്ക് കുറച്ചും കൂടെ മുസ്ലിം പോളറൈസേഷൻ കൺസോൾട്ടേഷൻ ഉണ്ടാക്കാൻ പറ്റുമെന്നാണ് പറയുന്നത്.
അത് കിട്ടാവുന്ന കുറച്ച് വോട്ടുകൾ അങ്ങോട്ട് പോവുക ചെയ്യുക
അതെ അതെ, കാരണം മമതയോട് കുറച്ച് താല്പര്യക്കുറവുള്ള ആന്റി ഇൻകംബൻസിയുള്ള മുസ്ലിം വോട്ട് പോകാൻ സാധ്യതയുണ്ടായിരുന്നു CPM-ലേക്ക്. അതിലായിരുന്നു CPM-ന് ചെറിയൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നത്. പക്ഷെ അതും ഇപ്പം നഷ്ടപ്പെട്ടു എന്നുള്ള രീതിയിലാണ് റിപ്പോർട്ടുകൾ. പിന്നെ സംഘടനാ തലത്തിൽ വളരെ നിർജ്ജീവവും ദുർബലവുമാണ് പല മേഖലകളിലും. അപ്പം അതുകൊണ്ട് തന്നെ പറയാൻ നമുക്ക് പറയാം. പിന്നെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മുൻനിർത്തിയാണ് കുറച്ചൊക്കെ അവർ ഒരു പ്രതീക്ഷ വെക്കുന്നത്. കാരണം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ congress ഉം ISF-ഉം CPM, അതായത് ലെഫ്റ്റ് പാർട്ടീസ് എല്ലാവരും കൂടെ ചേർന്നിട്ട് 20% വോട്ട് പിടിച്ചിരുന്നു. പക്ഷേ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ അറിയാലോ, കാരണം മമത 51% വോട്ട് നേടി ഭൂരിപക്ഷം സീറ്റ് നേടിയെന്നാണ് പറയുന്നത്. പക്ഷേ വ്യാപകമായ അക്രമമാണ് അവിടെ അരങ്ങേറിയത്.
നടന്നത്. അതെ
കാരണം നല്ലൊരു ഫ്രീ ആൻഡ് ഫെയർ ആയുള്ള ഒരു വോട്ടിംഗ് അല്ല നടന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് എത്രത്തോളം നമുക്കത് ബാങ്ക് ചെയ്യാൻ പറ്റുമോ, അവിടുത്തെ ഇഷ്യൂ എങ്ങനെയാണെന്നുള്ള ഒന്നും പറയാൻ പറ്റില്ല. പിന്നെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് എപ്പോഴും ലോക്കൽ ഇഷ്യൂ ആണ്, അതിനെ ഒരിക്കലും ലോക്സഭാ തെരഞ്ഞെടുപ്പായിട്ട് ഒരു കാൽക്കുലേഷൻ പറ്റില്ല.
അതെ, കൂട്ടിക്കെട്ടാൻ പറ്റില്ല. പിന്നെ ഒരു ചോദ്യമുള്ളത്, ബംഗാൾ എന്ന് പറയുമ്പോൾ ബംഗാൾ, ത്രിപുര, കേരളം CPM ഏറ്റവും കൂടുതൽ, അല്ലെങ്കിൽ ഇടതുപക്ഷം ഭരിച്ച് അത്രയും വർഷം വേറെ ആരുടെയും ശല്യമില്ലാതെ ഏതാണ്ട് 3 പതിറ്റാണ്ടുകൾ ബംഗാളിൽ എനിക്ക് തോന്നുന്നു 35 വർഷം ഭരിച്ചിരുന്നു എന്ന് തോന്നുന്നു.
അതെ,
അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്രയും വർഷം ഭരിച്ചിട്ടും ബംഗാൾ എന്തുകൊണ്ട് സ്വർഗമായില്ല?
അതാണ് ഇപ്പോൾ ഏറ്റവും വലിയ എക്സാമ്പിൾ ആണല്ലോ നമ്മളിവിടെ കാണുന്നത്. കാരണം നമുക്കിപ്പം ബംഗാൾ CPM ഭരിച്ചുകൊണ്ട് കേരളത്തിൽ ഒരുപാട് ഗുണമുണ്ട്. കാരണം കേരളത്തിൽ ഇവിടെ തൊഴിലാളികളെ കിട്ടാത്തൊരവസ്ഥയായിരുന്നു, അറിയല്ലോ. കാരണം ഇപ്പോൾ എല്ലാ ഹോട്ടലുകളാണെങ്കിലും എല്ലാ മേഖലകളാണെങ്കിലും അവർക്ക് ശരിക്കും ഇതൊരു ഗൾഫാണ്. പഴയ മലയാളികൾക്ക് ഗൾഫ് എങ്ങനെയാണോ ആ രീതിയിലാണ് ശരിക്കും ആ ഒരു അന്തരം.
അപ്പോൾ എൻ്റെ ചോദ്യം അതല്ല,
കാരണം വെച്ചാൽ CPM ഭരിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ CPM ഒരു എന്താ പറയുക, ഒരു എലൈറ്റ് ക്ലാസ്സിനെ മാത്രം, എന്താ പറയുക, വിശാലാർത്ഥത്തിൽ ഒരു എലൈറ്റ് ക്ലാസ്സിനെ മാത്രം എന്താ പറയുക പ്രതിനിധീകരിക്കുന്നൊരു വിഭാഗമായിരുന്നു ശരിക്കും. കാരണം ബംഗാളിലെ ഭൂരിപക്ഷം വരുന്ന ജനവിഭാഗങ്ങൾ ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ കൊൽക്കത്തയിൽ നിന്ന് തൊട്ടടുത്ത ഏതെങ്കിലും ഒരു ജില്ലയിലേക്ക് പോവുകയാണെങ്കിൽ പെട്ടെന്ന് രണ്ട് യുഗങ്ങൾ പോയ പോലെയാണ് തോന്നുന്നത്. കാരണം അത്രയ്ക്കും ഡിഫറൻസ് ആയിരുന്നു. കാരണം വികസനം എന്ന് പറയുന്ന സംഭവം ബംഗാളിൽ ഉണ്ടായിരുന്നില്ല. കാരണം വെറും വോട്ട് ബാങ്ക് മാത്രമാക്കി, മുസ്ലിം വിഭാഗക്കാരെ ആണെങ്കിലും മറ്റു വിഭാഗക്കാരെ ആണെങ്കിലും വോട്ട് ബാങ്ക് മാത്രമാക്കിയിട്ട് ഈ ഭദ്രലോകം എന്ന് പറയുന്നൊരു പ്രയോഗം തന്നെ ഉണ്ടല്ലോ, cpm ഭരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ചാറ്റർജിമാരും ബാനർജിമാരും മാത്രമാണ് പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിലൊക്കെ ഉണ്ടായിരുന്നത്.
മനസ്സിലായി.
ഇപ്പോൾ bjp വന്നപ്പോൾ നേരെ തിരിച്ചാ. bjpയുടെ നേതാക്കൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ bjpയുടെ കേന്ദ്രമന്ത്രിമാരെ നമ്മൾ എടുത്തു നോക്കാം. നിഷിത് പ്രമാണിക് എന്ന് പറയുന്നത് SC കമ്മ്യൂണിറ്റിപ്പെട്ട ഒരു മന്ത്രിയാണ്, കൂച്ച് ബിഹാറിൽ നിന്നുള്ള MP ആണ്. പിന്നെയാണെങ്കിൽ നമ്മളിപ്പം ശന്തനു താക്കൂറിന് ഓൾറെഡി പറഞ്ഞു, അദ്ദേഹം ഒരു അഭയാർത്ഥി കുടുംബത്തിൽ ജനിച്ചു വളർന്ന ഒരു മന്ത്രിയാണ്, ഇദ്ദേഹവും കേന്ദ്രമന്ത്രിയാണ്. അപ്പം ഇങ്ങനെ നോക്കുമ്പോൾ bjpയുടെ പല നേതാക്കളും OBC വിഭാഗത്തിൽപ്പെട്ടവരോ SC വിഭാഗത്തിൽപ്പെട്ടവരോ അല്ലെങ്കിൽ ST വിഭാഗത്തിൽപ്പെട്ടവരാണ്. അതിൻ്റെ അർത്ഥം bjp എല്ലാ വിഭാഗക്കാരെയും ഒരേപോലെ ഉൾക്കൊള്ളുന്നു. അതുകൊണ്ടാണ് bjpക്ക് അവിടെ ഈ ഒരു വളർച്ച ഉണ്ടായത്. വികസനം എന്താണെന്ന് അറിയാത്ത കുറേ ആളുകളുടെ ഒരു കൂട്ടത്തെ cpmന് ശേഷം, അത് പോസ്റ്റ് cpm യുഗത്തിൽ bjpക്ക് അവരെ ആകർഷിക്കാൻ പറ്റുന്നതിന് ഒരു ഘടകം ഇതാണ്. cpm തൊടാത്ത അല്ലെങ്കിൽ തിരിഞ്ഞു നോക്കാത്തൊരു മേഖലയിലേക്ക് bjp കയറി വന്നു എന്നുള്ളതാണ്.
അതെ അതെ. അല്ല ഒരു അതെ അതെ.
bjpയുടെ ശരിക്കും ഒരു സോഷ്യൽ എഞ്ചിനീയറിംഗ് ആണ്.
അല്ല, ഒരു നറേറ്റീവ് ഉണ്ടെന്ന് വെച്ചാൽ കേരളത്തിൽ ഇത്രയും മാറ്റങ്ങൾ, കേരള ആരോഗ്യ മേഖലയിൽ ഒന്നാമതായതൊക്കെയുള്ള ഒരു കാരണമായിട്ട് എടുത്ത് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അത് ഇടതുപക്ഷത്തിന്റെ ഭരണം ഒരു വലിയ ഘടകമാണെന്ന് പറയാതെ പറഞ്ഞു പറയുന്നു എല്ലാം ചെയ്യുന്നുണ്ട്.
അതെ അതെ, ഹൈജാക്ക് ചെയ്തതാണല്ലോ പലതും. അതെ,
പക്ഷെ ചോദ്യം അതല്ല. അങ്ങനെയുണ്ടെങ്കിൽ 10-30 വർഷം ഭരിച്ച ബംഗാളായിരിക്കണമല്ലോ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വർഗവും ഒക്കെ ആകേണ്ടത് ബംഗാളായിരുന്നു.
ഇതുവരെ അങ്ങനെ പറയുന്നില്ലല്ലോ, ബംഗാൾ മോഡൽ നിന്നും പറയുന്നില്ലല്ലോ cpm ഒരിക്കലും.
അതെ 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 അതെ
ലോകത്തെവിടെയും പറയുന്നില്ല, കേരളത്തിലും പറയുന്നില്ല, ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ എവിടെയും പറയുന്നില്ല ബംഗാൾ മോഡൽ നിന്ന് പറയണ്ടേ.
അതെ
കാരണം അവരുടെ ഏറ്റവും വലിയ ആവേശവും അവരുടെ ഏറ്റവും വലിയ എന്താ പറയുക എസെറ്റ് എന്നൊക്കെ പറഞ്ഞത് ആ ഒരു ബംഗാളിലെ ഭരണമായിരുന്നല്ലോ.
അതെ അതെ. അത് മാത്രമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേരത്തെ പിന്നെ 40 അത്രയും സീറ്റുകൾ നേടിയിട്ട്, അതെ അതെ അതെ.
സീറ്റുകൾ പിന്നെ തൂത്തുവാരി അവസ്ഥകളായിരുന്നു.
അത് മാത്രമല്ല അന്ന് സർക്കാരിന് പിന്തുണ കൊടുത്തു. മറ്റേ ആദ്യത്തെ മൻമോഹൻ സർക്കാരിന് അവരായിരുന്നല്ലോ.
അതെ അതെ, കാര്യങ്ങൾ കിങ് മേക്കേഴ്സ് ആയിട്ട് വിലസിയത് അതൊക്കെ ബംഗാളിന്റെ കൂടെ ആ ഒരു ഇതല്ലായിരുന്നു.
അതെ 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 അതെ. അതെല്ലാം അസ്തമിച്ച് ഈ ഒരു അവസ്ഥയിലേക്ക് മാറിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അവിടെ ഇന്ത്യ മുന്നണിക്ക് ഒരു വലിയ തിരിച്ചുവരവ് സാധ്യമെന്ന് ആരും കരുതുന്നില്ല, പ്രേക്ഷകരും കരുതുന്നില്ല.
കരുതുന്നില്ല. നിലവിലെ സാഹചര്യത്തിൽ അതാണ് അവസ്ഥ.
അതെ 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 അതെ.